ഫ്രണ്ട്സ്, എല്ലാവർക്കും കൃഷ്ണാസ് മാസ് വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചെയിനാണ്.
ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഇതുപോലുള്ളൊരു invisible chain. ഇതുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് ഗിയർ വയർ, ആവശ്യമായ മുത്ത്, പിന്നെ ബീഡ് ലോക്കും പ്ലെയറും കത്രികയും കൊളുത്തും ഫിഷ് ഹുക്കുമാണ് ഇതിന് വേണ്ട സാധനം. ഇത്രയുമാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്ക് നേരെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനാവശ്യമായ ഗിയർ വയർ ആദ്യം കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഈ നീളമുള്ള ബീഡിടുക. അതിനുശേഷം ഇരുവശത്തുമായി ഓരോ ക്രിസ്റ്റൽ ബീ ബീഡ് വീതം ഇടുക. അതിനുശേഷം ബീഡ് ലോക്ക് കൊണ്ട് രണ്ട് വശവും ലോക്ക് ചെയ്യുക. മുത്തുകൾ മാലയുടെ നടുക്കാക്കി ഇരുവശവും ലോക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് വിട്ടിട്ട് ആദ്യം ലോക്കും പിന്നെ ക്രിസ്റ്റൽ ബീഡും പിന്നെ വലിയ ബീഡ്, വീണ്ടും ക്രിസ്റ്റൽ ബീഡ്, അവസാനം ലോക്കും ലോക്ക് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ഭാഗത്തും ചെയ്യുക. അതിനുശേഷം ലോക്ക് ചെയ്യുക.
അതിൽ വന്ന്
ഇതേ അളവിൽ തന്നെ ഇപ്പുറത്തെ ഭാഗവും ലോക്ക് ചെയ്തെടുക്കുക. ആ ഭാഗവും നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇരുവശത്തും ഒന്നുകൂടി ചെയ്തെടുക്കുക. ഇത് ഇത്രയും ആക്കിയിട്ടുണ്ട്. ഇനി അത് അതിനുശേഷം ഇവിടെ ഹുക്ക് വെക്കുക. അതിനായി ബീഡ് ലോക്ക് ഇടുക. അതിനുശേഷം കൊളുത്തും ഇടുക. അതിനുശേഷം ഗിയർ വയർ ബീഡ് ലോക്കിനുള്ളിലൂടെ എടുക്കുക. അതിനുശേഷം ലോക്ക് ചെയ്യുക.
അടുത്തതായി ഫിഷ് ഹുക്കാണ് ഇടേണ്ടത്. അതിനായി ബീഡ് ലോക്ക് ഇട്ടതിന് ശേഷം ഫിഷ് ഹുക്ക് അതിലേക്ക് ഇടുക. ബീഡ് ലോക്കിനുള്ളിലേക്ക് ഗിയർ വയർ കയറ്റുക. എന്നിട്ട് ലോക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മാല ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാണ് മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അടുത്ത പാർട്ടിൽ ഈ മാലയുടെ ഒരു കമ്മൽ ഉണ്ടാക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ കമൻറ്റും ഷെയറും ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.